വിവിധങ്ങളായ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചങ്ങാതിക്കൂട്ടം ചാരിറ്റി സംഘടനയുടെ മൂന്നാമത് വാർഷികവും അവാർഡ് ജേതാക്കളെ ആദരിക്കലും വനിതാ ദിനാചരണവും സംഘടിപ്പിച്ചു. വൈക്കം PWD rest ഹൗസിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതിയുടെ അവാർഡിന് അർഹനായ റിട്ടയർഡ് ഫയർ ഓഫീസർ ടി ഷാജികുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നിസ്സാരമല്ല ഈ കൂട്ടായ്മ. സത്യൻ പല പ്രാവശ്യങ്ങളും എന്നോട് സംസാരിക്കാറുണ്ടായിരുന്നെങ്കിലും എന്താണ് ഏതാണെന്നുള്ള അന്ന് ഞാൻ അദ്ദേഹം നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒത്തിരി സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരുടെ എന്താണ് അതിന്റെ ബേസിക്, എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ആ പ്രവർത്തന ശൈലികൾ എന്തെല്ലാമാണ്, ഏതെല്ലാമാണ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. എന്നാൽ അതിന് ഇമ്മോറലായിട്ട് നല്ല സപ്പോർട്ട് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നു. അന്നൊരു ഇലക്ഷൻ സമയത്തായിരുന്നു എനിക്ക് തോന്നുന്നത്. ഇവരൊരു ആവശ്യം പറഞ്ഞ് എന്നെ സമീപിച്ചു. ആ സ്റ്റേഷൻ ഓഫീസറായിട്ടിരിക്കുമ്പോഴാണ് അതുപോലെ സത്യനാണ് വന്നത്. സത്യൻ ഞാൻ ഏകദേശം ഒരു 1 ഇയറിന്റെ വ്യത്യാസത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള പരിചയം അത് വളരെ വലുതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് വന്ന് എന്നോട് ചോദിച്ചു, ഇന്ന പോലെ പ്ലാസ്റ്റിക്കിന്റെ ഉൽപ്പന്നങ്ങളെല്ലാം ജലാശയങ്ങൾ ഒഴുകി മലിനീകരണമാണ് സംഭവിക്കുന്നത്, ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണ്. പക്ഷേ എനിക്ക് അന്ന് ആ ഇലക്ഷന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഫുൾ സപ്പോർട്ട്, നിങ്ങളവിടെ ചെന്ന് സാധനങ്ങൾ എടുത്തു കൊണ്ടുപോക്കോ, കൊണ്ട് ഇഷ്ടമുള്ളപ്പോൾ കൊണ്ടുവരും. പക്ഷെ ആ പ്രവൃത്തി ജനങ്ങളിലേക്ക് വളരെ ഫാസ്റ്റായിട്ട് എത്തിക്കാൻ കഴിഞ്ഞു. അപ്പം നമ്മൾ സാറ് പറഞ്ഞ പോലെ പെൻഷനായി കഴിഞ്ഞാൽ നമ്മളെ ചട്ടക്കൂട്ടിലൊന്നും അല്ല, അവിടെ നമ്മൾ വളരെയധികം ജനങ്ങളിലേക്ക് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ പെൻഷനായി കഴിഞ്ഞിട്ട് കൂടുതൽ ചെയ്യാൻ പറ്റില്ല.
വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു.
ആറ് ജലങ്ങളിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനമെടുത്തിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളത്തിലിറങ്ങുന്നതിന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത് ഷാജി സാറാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ ഈ ഓഫീസിൽ ചെന്ന് ഞങ്ങൾക്ക് അവിടെ വെള്ളത്തിലിറങ്ങുന്നതിനുള്ള സാധന സാമഗ്രികൾ, ലൈഫ് കിറ്റ് പോലുള്ള സാധനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹം ആ ഓഫീസിലില്ലായിരുന്നു, പുറത്തു പോയിരിക്കുന്നത്. വിവരം പറഞ്ഞപ്പോൾ തന്നെ ഒരു അപേക്ഷ ഞങ്ങൾ ആ ഓഫീസിൽ കൊടുത്ത് അവിടെ ഓൺലൈനിൽ ജില്ലാ ഫയർഫോഴ്സ് ഓഫീസിലേക്ക് എത്തിച്ച് അദ്ദേഹം അവിടെ ചെന്ന് അതിന് അനുമതി വാങ്ങിച്ചുകൊണ്ട് വന്നു. നമുക്ക് ആ ദിവസം തന്നെ നമുക്കത് നൽകി നമ്മൾ ആ പരിപാടി വളരെ ഭംഗിയായി അവതരിപ്പിച്ച് നടത്തി.
വൈക്കം താലൂക്ക് ആശുപത്രിയിൽ നിന്നും വിരമിച്ച നാല് സുഹൃത്തുക്കൾ ചേർന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തുടങ്ങിയ സംഘടനയാണ് ചങ്ങാതിക്കൂട്ടം. വിരമിച്ച അംഗങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് താങ്ങാവുക, അസുഖബാധിതരെ സഹായിക്കുക തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് സംഘടന ചെയ്തു പോരുന്നത്. ചടങ്ങിൽ ISRO പരീക്ഷയിൽ നാലാം റാങ്ക് കരസ്ഥമാക്കിയ അഭിറാം അഭിജിത്ത്, കൈകാലുകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന ദേവജിത്ത്, ഹരിതകർമ്മ സേനാംഗം രാജാമണി, ഡോക്ടർ ഗീതാ നായർ, ചങ്ങാതിക്കൂട്ടം അംഗങ്ങളായ ഓമന, രത്നമ്മ എന്നിവരെയും ആദരിച്ചു.
ഒന്ന് തിരിഞ്ഞു നിൽക്കോ, ഒന്ന് തിരിഞ്ഞു നിൽക്കോ.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് വനിതാ ദിനാചരണ സന്ദേശം നൽകി.
ജോലിക്കൊക്കെ പോണവരായതുകൊണ്ട് രാത്രി സമയം നിങ്ങൾ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിലൊക്കെ ഒറ്റപ്പെട്ട് പോയാലുള്ള ഓരോരുത്തരുടെ അവസ്ഥ, അല്ലേ? അപ്പോഴത്തേക്കുള്ള ചില സ്ഥലത്ത് എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ മുന്നോട്ട് നമ്മൾ അവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വണ്ടി വന്നാൽ മതി എന്നുള്ള അവസ്ഥയിലൊക്കെ പൊതുവെ എല്ലാവരും എത്തിപ്പെടാറുണ്ട്. ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ എപ്പോഴും പറയും, വനിതകൾ തന്നെയാണ് മുന്നിട്ടിറങ്ങേണ്ടത്. എന്ന് വെച്ചാൽ ഓരോ പുരുഷനെ പ്രസവിക്കുന്ന ഒരു സ്ത്രീയാണ്, അല്ലേ? എല്ലാവരും പ്രസവിക്കുക എന്നുള്ളത് സ്ത്രീക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യം. ആ സ്ത്രീ അവൾ ചെറുതിലെ തന്റെ മക്കൾക്ക് മുലപ്പാലോടൊപ്പം തന്നെ അതിനുശേഷം കൊടുക്കുന്ന ഓരോ ഫുഡിനൊപ്പം തന്നെ സ്ത്രീ എന്താണ് എന്നുകൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായി മൂവാറ്റുപുഴയാറിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിർമ്മാർജ്ജന പരിപാടിയുടെ രണ്ടാം ഘട്ടം ഏപ്രിൽ മാസത്തിൽ നടത്തുവാൻ തീരുമാനിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ചടങ്ങിൽ രാജീവ് വി കെ, കെ പി മധുസൂദനൻ, സെക്രട്ടറി ഉഷ, ഖജാൻജി സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.